ഈ unnikrishnan potti എന്ന് പറഞ്ഞ ഈ കഥാപാത്രവുമായി ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയത്. unnikrishnan potti എന്ന് പറയുന്നത് ഒരു ചെറിയ പരൽ മീനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ unnikrishnan pottiക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. ഈ ദ്വാരപാലക ശില്പങ്ങൾ പോകാൻ ഇടയായതെങ്ങനെ? അപ്പം അങ്ങനെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിടുകളാണ് എന്ന് പറഞ്ഞ് unnikrishnan pottiയുടെ കൊടുത്തു വിട്ടെടുത്താണ് ഈ ഗൂഢാലോചന ആരംഭിക്കുന്നത്. ഇതിൻ്റെ വിത്ത് പാകിയത് പിന്നെ devaswom board. 2025 കട്ടറിലെടുത്ത് കൊടുത്തു വിട്ടു. ഇതിൽ devaswom board മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനും VN വാസവനും ഇതിൽ കക്ഷികളാണ് എന്ന് വരുന്നു. ഇനി ഒരാളും കൂടി ഇതിനകത്ത് കക്ഷിയാണ്.
നമസ്കാരം. sabarimala സ്വർണ്ണ തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് നിരവധി ചോദ്യങ്ങളാണ് ഉയർന്നു വരുന്നത്. unnikrishnan potti മാത്രമാണോ ഇതിൽ പ്രതി? മറ്റാരെല്ലാം ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട്? നിരവധി ഗൂഢാലോചനകളാണ് 2017 മുതൽ ഈ ഒരു തട്ടിപ്പുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ബംഗളൂരു കേന്ദ്രീകരിച്ചുള്ള സംഘം മാത്രമാണോ ഗൂഢാലോചന നടത്തിയിരിക്കുന്നത്? ഒരു മൂന്നോ നാലോ അഞ്ചോ പേരടങ്ങുന്ന സംഘത്തിന് മാത്രം ഇത്തരത്തിൽ വലിയ സുരക്ഷയുള്ള ഈ ഒരു sabarimalaയിൽ ഇങ്ങനെയുള്ള സ്വർണ്ണ തട്ടിപ്പ് നടത്താൻ സാധിക്കുമോ? നിരവധി ചോദ്യങ്ങൾ ഇങ്ങനെ നിലനിൽക്കുകയാണ്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീ KM Shah Jahan.
നമ്മൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു വിഷയം, ഇപ്പം നടക്കുന്ന ചർച്ചകൾ മുഴുവൻ വഴിതെറ്റിയ രീതിയിലാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം നടക്കുന്ന ചർച്ചകൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തോന്നുന്നത് ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥന്മാർ അവർ ഈ unnikrishnan potti എന്ന് പറഞ്ഞ ഈ കഥാപാത്രവുമായി ഗൂഢാലോചന നടത്തിയിട്ടാണ് ഈ സ്വർണം മുഴുവൻ അടിച്ചുകൊണ്ട് പോയത് എന്നുള്ള നിലയിലാണ് ഇവിടുത്തെ ദൃശ്യമാധ്യമങ്ങൾ ഒക്കെ വലിയ രീതിയിൽ രാവും പകലും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ശുദ്ധ അസംബന്ധമാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കാൻ. unnikrishnan potti എന്ന് പറയുന്നത് ഒരു ചെറിയ പരൽ മീനാണ്. unnikrishnan pottiയെ നിങ്ങൾ കാണുമ്പോൾ അയാളുടെ ശരീരഭാഷ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അയാൾ ഇതുപോലുള്ള വലിയ പണിയൊന്നും ചെയ്യാനുള്ള ഒരു ആർജവോ അല്ലെ ധൈര്യമോ ഒന്നും ഉള്ളവനല്ല എന്നുള്ള അയാളെ കണ്ടാൽ തന്നെ അറിയാൻ പറ്റും. അയാൾ ഇതിനകത്തുള്ള വെറും ഇംഗ്ലീഷിൽ പറഞ്ഞാൽ ഒരു കണ്ടിയൂറ്റ് എന്ന് പറയും, ഒരു ഉപകരണം മാത്രമാണ് അയാൾ. ഇപ്പം അയാളെന്ന് പറഞ്ഞാൽ ആരാ? അയാൾ യഥാർത്ഥത്തിൽ ഈ sabarimalaയിൽ തന്ത്രിയുണ്ട്, തന്ത്രിയുടെ താഴെ പരികർമ്മിയുണ്ട്, പരികർമ്മിയുടെ കീഴിൽ നൂറുകണക്കിന് സഹായിമാരുണ്ട്. അതിൽ വെറുമൊരു സഹായിയും ഒരു ഇടുങ്ങിയ മുറിയിൽ ചന്ദനമൊക്കെ അരച്ച് ഈ മേൽശാന്തിക്ക് പിന്നെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പിന്നെ കൊടുത്ത് കഴിയുന്ന ഒരു സാധാരണ താഴെത്തട്ടിലുള്ള ഒരുത്തനാണ് ഈ ഉണ്ണികൃഷ്ണൻ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത് ഒറ്റയ്ക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയില്ല. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും ഉദ്യോഗസ്ഥന്മാർ കൂടെ ചേർന്നും ഈ ഗൂഢാലോചന ഒരിക്കലും നടത്താൻ കഴിയില്ല. അതൊരുപക്ഷെ നടത്താൻ കഴിയുമായിരുന്നു എപ്പോൾ? പല കോൺഗ്രസ് ഭരണമാണ് ഇവിടെ ഇരുന്നതെങ്കിൽ ചിലപ്പോൾ അത് നടന്നു പോയേനെ. പക്ഷേ CPM എന്ന് പറഞ്ഞ് മുകളിൽ നിന്ന് താഴോട്ട് കെട്ടിപ്പടുത്ത ഒരു പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ അവരവരുടെ ആ devaswom board അവർ ഭരിക്കുമ്പോൾ ഒരിക്കലും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്കും കുറച്ച് ഉദ്യോഗസ്ഥന്മാർക്കും ചേർന്ന് ഈ ഗൂഢാലോചന ഒരു കാരണവശാലും നടത്താൻ പറ്റില്ല. നമ്മൾ പ്രധാനമായും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ദ്വാരപാലക ശില്പങ്ങൾ പോയി, പീഠം പോയി, കട്ടല പോയി, വാതിൽ പോയി, ഇതൊക്കെയാണല്ലോ നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ദ്വാരപാലക ശില്പങ്ങൾ പോയതാണല്ലോ ആദ്യത്തെ തട്ടിപ്പ് പുറത്തു വരുന്നത്. ഈ ദ്വാരപാലക ശില്പങ്ങൾ പോകാൻ ഇടയായതെങ്ങനെ, അതിനാരാണ് ഉത്തരവാദി എന്ന് നോക്കിയാൽ നമുക്ക് 5/7/2019 ദേവസ്വം ബോർഡിൻ്റെ ഒരു ഉത്തരവ് കാണാൻ പറ്റും. 5/7/2019 ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവ് എന്ന് പറയുമ്പോൾ എ പത്മകുമാർ എന്ന് പറഞ്ഞ CPM നേതാവിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ് എന്നർത്ഥം. ആ ദേവസ്വം ബോർഡിൻ്റെ ഉത്തരവെന്താ? ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിട് കൊണ്ടുണ്ടാക്കിയ ദ്വാരപാലക ശില്പങ്ങൾ സ്വർണം പൂശാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്നുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൊടുത്തുവിടാം. അതാണ് ഇതിൻ്റെ ഇംഗ്ലീഷ് പറഞ്ഞാൽ ഇതിൻ്റെ ജെനിസിസ്. ഈ കൊള്ളയുടെ വിത്തു പാകിയ ഉത്തരവ് അതാണ്. എന്താണ് അവിടെ ഉത്തരവ്? എന്താണ് വിത്ത് പാകിയത്? 998 മല്ലയ്യ 30 കോടി രൂപ മുടക്കി സ്വർണം പൊതിഞ്ഞതാണ് പിന്നെ ഈ ദ്വാരപാലക ശില്പങ്ങളും ശ്രീകോവിലും. സ്വർണം പൊതിയുന്നതും ഇലക്ട്രോപ്ലേറ്റിങ്ങും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്വർണം പൊതിഞ്ഞെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? സ്വർണം പൊതിഞ്ഞ് എങ്ങനെയാ? സ്വർണം ബോള് പോലെ ഉരുട്ടിയെടുക്കുന്നു. ഉരുട്ടിയെടുത്തിട്ട് തോല് കൊണ്ടുള്ള പുസ്തകം പോലുള്ളതിൻ്റെ ഇടയിൽ വെച്ചിട്ട് 100, 200, 300, 400 തവണ അടിക്കുന്നു, ചുറ്റി കൊണ്ട് അടിക്കുന്നു. അടിച്ചു കഴിയുമ്പോൾ ഈ സിഗരറ്റ് പെട്ടിക്കൊക്കെ അകത്തൊക്കെ ഉള്ള ഫോയിലില്ലേ, അതിൻ്റെ തിക്നെസ്സിലേക്ക് ഈ സ്വർണം മാറുന്നു. അങ്ങനെ 3-4 സ്വർണ്ണപ്പാളികൾ ഉൾപ്പെടെ വെച്ച് ഈ ദ്വാരപാലക ശില്പങ്ങളെ സ്വർണം പൊതിയുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ ഗോൾഡ് ക്ലാഡഡ് എന്ന് ഇംഗ്ലീഷിൽ പറയും, അല്ലാതെ സ്വർണം പൂശല്ല. സ്വർണം പൂശലാണ് ഇലക്ട്രോപ്ലേറ്റിങ്. അപ്പം അങ്ങനെ സ്വർണം പൂശിയ ദ്വാരപാലക ശില്പങ്ങൾ ചെമ്പ് തകിടുകളാണ് എന്ന് പറഞ്ഞ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൊടുത്തു വിട്ടെടുത്താണ് ഈ ഗൂഢാലോചന ആരംഭിക്കുന്നത്. അതാരാണ് കൊടുത്തു വിട്ടത്? അത് പത്മകുമാറിന് നേതൃത്വമുള്ള ദേവസ്വം ബോർഡാണ്. മനസ്സിലായി? അപ്പം ഇതിൻ്റെ ഗൂഢാലോചനയുടെ തുടക്കം പത്മകുമാറിന് നേതൃത്വമുള്ള 2019 ദേവസ്വം ബോർഡാണ്. യഥാർത്ഥത്തിൽ unnikrishnan potti എന്ന് പറഞ്ഞ പരൽമീൻ നാളെ മാപ്പുസാക്ഷിയായി പോയാൽ പോലും അത്ഭുതമില്ല. നമ്മളിപ്പോൾ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് വലിയ unnikrishnan potti ചിലപ്പോൾ ഇതിനകത്ത് രക്ഷപ്പെട്ടു പോകാൻ തന്നെ സാധ്യതയുണ്ട്. കാരണം എന്താ? unnikrishnan potti പറയും, എനിക്ക് ചെമ്പ് തകിടാണ് തന്നു വിട്ടത്, ഞാനത് 39 ദിവസം കഴിഞ്ഞ് അവിടെ കൊണ്ട് കൊടുത്തു, അതിനെന്താ കുഴപ്പം, അത് ചെമ്പ് തകിടല്ലേ? മനസ്സിലായി? അപ്പം അയാൾ രക്ഷപ്പെട്ടു പോകാനാണ് സാർ. അപ്പം ഒന്നെന്ന് പറയുന്നത് ഈ ഗൂഢാലോചനയുടെ അടിസ്ഥാനം, അതിൻ്റെ ജെനിസിസ്, അതിൻ്റെ വിത്ത് പാകിയത് പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡ്. ഇനി 2020 പീഠം പിന്നെ പുറത്തു കൊടുത്തു വിട്ടത് ആരാ? എൻ വാസുവിൻ്റെ നേതൃത്വത്തിലുള്ള ദേവസ്വം ബോർഡ്. ഇതിനടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം വേറെ ഒന്നും കൂടിയുണ്ട്. എന്താണ്? ദേവസ്വം ബോർഡിലെ മാനുവൽ എന്തുകൊണ്ട് 11-ാം ചാപ്റ്ററിലെ റൂൾ 38 എന്ന് പറഞ്ഞത് പറയുന്നത് ദേവസ്വം പ്രിമൈസസിൽ വെച്ച് മാത്രമേ ഇതിൻ്റെ അറ്റകുറ്റപ്പണി നടത്താൻ പാടുള്ളൂ എന്നാണ്. എന്ന് വെച്ചാൽ ദേവസ്വത്തിൻ്റെ സന്നിധാനത്തിൻ്റെ പരിസരത്ത് വെച്ച് മാത്രമേ നടത്താൻ പാടുള്ളൂ.
അവിടെ സ്മിത്തും ഉണ്ട്.
സ്മിത്തും സീനിയർ ഉദ്യോഗസ്ഥന്മാരുണ്ടാവണം, ഒരു അസിസ്റ്റൻറ്റ് കമ്മീഷണറുടെ സാന്നിധ്യം വേണം. രാവിലെ 6 മുതൽ വൈകിട്ട് 6 മണി വരെ ആയിരിക്കണം റിപ്പയർ വർക്ക്. അത് കഴിഞ്ഞ് തീർന്നില്ലെങ്കിൽ സ്ട്രോങ് റൂമിലേക്ക് മാറ്റണം. പിറ്റേ ദിവസം 6 മണിക്ക് ഇതിൻ്റെ പണി തുടങ്ങുമ്പോൾ മഹസർ എഴുതിയിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ സ്വാഭാവികമായും ഇങ്ങനെ ഒരു ഷെഡ്യൂളിലെ ചാപ്റ്റർ 11 ദേവസ്വം മാനുവലിലെ ഷെഡ്യൂളിലെ ചാപ്റ്റർ 11 റൂൾ 38 ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നിരിക്കെ ഇതിന് വിരുദ്ധമായി ഈ കട്ടളയും ഈ ദ്വാരപാലകരും പീഠങ്ങളും വാതിലും കട്ടളയും കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് ദേവസ്വം ബോർഡാണ്. മനസ്സിലായി? ഇപ്പം ഈ അന്വേഷണ സംഘം ഇട്ടിരിക്കുന്ന ഈ പ്രതിപ്പട്ടിക തന്നെ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ആ പ്രതിപ്പട്ടികയിൽ 8-ാം പ്രതിയായിട്ടാണ് ദേവസ്വം ബോർഡിനെ വെച്ചിരിക്കുന്നത്. ഒന്നാം പ്രതിയായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വെച്ചിരിക്കുന്നത്. തിരിച്ച് ഒന്നാം പ്രതിയാവുകയായിരുന്നു ദേവസ്വം ബോർഡ് വേണ്ടിയിരുന്നത്. അപ്പോൾ ഇതിൻ്റെ വിത്ത് പാകിയത് പിന്നെ ദേവസ്വം ബോർഡാണ്. ഇപ്പം 2025 കട്ടളെടുത്ത് കൊടുത്തു വിട്ടു, അത് പ്രശാന്തിൻ്റെത്. അപ്പം പത്മകുമാറിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡ്, എൻ വാസുവിൻ്റെ നേതൃത്വത്തിലുള്ള ബോർഡ്, PS Prashant, ഇവരാണ് ഒന്നാം പ്രതികൾ. ഒന്ന്. ഇനി രണ്ട്, ഇവരെ ഒറ്റയ്ക്ക് ഈ തീരുമാനം എടുക്കുമോ? നമ്മളൊരു കോമൺ സെൻസിക്കലായിട്ട് ആലോചിച്ച് നോക്ക്. എ പത്മകുമാർ എന്ന് പറഞ്ഞാൽ ആരാ? ഒരു ജില്ലാ നേതാവാ. എൻ വാസു എന്ന് പറഞ്ഞാൽ ആരാ? ഒരു മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന ആളാ. PS Prashant എന്ന് പറഞ്ഞാൽ ആരാ? കോൺഗ്രസിൽ നിന്ന് പോയിട്ട് തിരിച്ചു വന്നവനാണ്. കോൺഗ്രസിൽ നിന്ന് തിരിച്ചു വന്നവൻ. ഈ ചെറുകിട നേതാക്കന്മാർ ഇത്രയും വലിയൊരു കാര്യം നടക്കുമ്പോൾ അത് ദേവസ്വം ബോർഡ് മാത്രം അറിഞ്ഞു ചെയ്യും? ഒരിക്കലും ചെയ്യില്ല.
ദേവസ്വം മന്ത്രിമാർ അറിയാതെ, ദേവസ്വം മന്ത്രിമാരുടെ രേഖാമൂലമുള്ള തീരുമാനമില്ലാതെ ഈ ഉത്തരവ് devaswom board ഇറക്കില്ല എന്ന് പറയുമ്പോൾ ഇതിൻ്റെ പിന്നെ ഫയൽ നോട്ടുകൾ, നോട്ട് ഫയലുകൾ മന്ത്രി ഓഫീസിൽ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇതിൽ devaswom board മാത്രമല്ല, കടകംപള്ളി സുരേന്ദ്രനും VN വാസവനും ഇതിൽ കക്ഷികളാണ് എന്ന് വരുന്നു. ഇനി ഒരാളും കൂടി ഇതിനകത്ത് കക്ഷിയാണ്, പക്ഷേ അത് തെളിയിക്കാൻ നമുക്ക് പറ്റില്ല. അത് പിണറായി ആയിരിക്കും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ പിണറായി വാക്കാലായിരിക്കും പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് പിണറായി ഇതിനകത്ത് രക്ഷപ്പെടും. പക്ഷേ ഒരു സംശയവും വേണ്ട, ഇത് ദേവസ്വം ഭരണാധികാരികളുടെ നേതൃത്വത്തിൽ അവരുടെ ഒത്താശയോടുകൂടി നടന്ന ഒരു ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ വെറുമൊരു ഉപകരണം മാത്രമാണ് unnikrishnan potti. അത് നിർഭാഗ്യവശാൽ ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നില്ല. ഇവിടെ unnikrishnan potti, മുരാരി ബാബു, കുറേ ഉദ്യോഗസ്ഥന്മാർ, മനസ്സിലായി. ഇത് യഥാർത്ഥ പ്രതികളെ ഇതിൽ നിന്ന് രക്ഷിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണോ ഇത്തരം ചർച്ചകൾ നടക്കുന്നുള്ളൊരു സംശയമാണ് എന്നെ ബാധിച്ചിട്ടുള്ളത്.